യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു മാസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ 1-ാം തീയതി. നമുക്ക് നന്നായിട്ട് ആരംഭിക്കാം. ഓരോ മാസത്തിലും നമുക്കൊരാഗ്രഹം ഉണ്ടായിരിക്കണം. എന്താണ് നമ്മുടെ ലക്ഷ്യം? ഓരോ മാസത്തിലും കൂടുതൽ ആത്മീയമായിട്ട് എനിക്ക് വളരണം എന്ന ശക്തമായ തീരുമാനം നമുക്കെടുക്കാം. വെളിപാട് പുസ്തകം 22-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ നാം കാണുന്നുണ്ട്, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, കൂടുതൽ കൂടുതൽ വിശുദ്ധിയിലേക്ക്, കൂടുതൽ കൂടുതൽ ആത്മീയ ജീവിതത്തിലേക്ക് വളരാനുള്ളൊരു ആഗ്രഹത്തോടെ ഓരോ മാസവും നമുക്ക് ആരംഭിക്കാം. ഒരു നല്ല മാസം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നന്നായി ആരംഭിക്കാം. ഇന്നു മുതൽ തിരുസഭയിൽ 8 നോമ്പ് ആരംഭിക്കുകയാണ്. നമുക്കറിയാം, സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളാണ്. അതിനൊരുക്കമായിട്ടുള്ള 8 നോമ്പ് ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും എടുക്കാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ബർത്ത്ഡേക്ക് നമ്മൾ നല്ല സമ്മാനങ്ങൾ കൊടുക്കില്ലേ? നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങാം. സാധിക്കുന്ന എല്ലാവരും, ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ മകളെ, സാധിക്കുമെങ്കിൽ നല്ല നിയോഗം വെച്ച് പ്രാർത്ഥനയോടെ ഈ നോമ്പെടുക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, ദാനിയേല് ഒരു ഉപവാസം എടുക്കാനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ആ സമയത്ത് തന്നെ കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ ഉപവാസം ആരംഭിച്ച ദിവസം തന്നെ കർത്താവ് പ്രാർത്ഥന കേട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ തീരുമാനം എടുക്കുന്ന ദിവസം തൊട്ട് കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടിരിക്കുകയാണ്. കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരും മറക്കാതെ ഈ നോമ്പെടുക്കുക. ഏറ്റവും ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക. ദാനിയേൽ പ്രവാചകൻ അങ്ങനെയല്ലേ ചെയ്തത്? ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചു. കിട്ടിയത് വലിയ അനുഗ്രഹമാണ്, ആ ദേശത്തിന് വലിയ അനുഗ്രഹമാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് മാറ്റിവെക്കാം. പാപകരമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ, നമുക്കതിൽ നിന്നെല്ലാം മാറി നിൽക്കാം. വലിയ അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി, സഹായം തേടി ഈ മാസം നമുക്ക് ആരംഭിക്കാം. ഈശോ നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അർത്ഥവത്തായി ഈ 8 നോമ്പ് എടുക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.